നമസ്കാരം, ഞാൻ അരുൺ കെ പണിക്കർ. തൃശ്ശൂർ കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിന് സമീപത്താണ് വസതി. അവിടെയാണ് ജ്യോതിഷം കൈകാര്യം ചെയ്തു വരുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ പറയാനുള്ളത് എന്താണ് ഈ നെടുമാംഗല്യം, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജനറേഷൻ തന്നെ ഒരുപാട് പേർക്ക് വിവാഹം അങ്ങോട്ട് ശരിയാവാത്തൊരവസ്ഥ വളരെയധികം കാണുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരുപാട് പേര് നോക്കാൻ വരുന്നുണ്ട്. ഒരുപാട് വയസ്സായിട്ടും അല്ലെങ്കിൽ പ്രായമായിട്ടും മകന് വിവാഹമാവുന്നില്ല, അല്ലെങ്കിൽ മകൾക്ക് വിവാഹമാവുന്നില്ല, അല്ലെങ്കിൽ യോജിച്ച വിവാഹം ലഭിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ പറയുന്ന പേരൻസിന് നമ്മൾ കാണാറുണ്ട്. അല്ലെങ്കിൽ വേണ്ടാത്ത വിധത്തിൽ വിവാഹത്തിലേക്ക് എത്തുക. അപ്പോൾ പൊതുവേ നമുക്ക് വിവാഹ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഇവരെ ജാതകവശാൽ നമ്മൾ ചിന്തിച്ചിട്ടൊക്കെയാണ്, ഒരു ജ്യോതിഷൻ കൈകാര്യം ചെയ്യുന്ന അവസ്ഥ നോക്കിയിട്ടൊക്കെയാണ് നമുക്ക് പറഞ്ഞു കൊടുക്കാറുള്ളത്. പുരുഷജാതകമാണെങ്കിൽ പാപപാപേക്ഷിതോവ യതിവലിത പാപവർഗസ്ഥിതോവ പുത്രസ്ഥാനാധിപോവ മൃതിപനോതി മാനിരാശിഷിരോവ നീചസ്ഥാശമരുടെയോ മധുസിദ്ധ പാപസംയുക്ത ശുക്ര എന്നൊക്കെയുള്ള ഒരു പ്രമാണവശാൽ ബലാബലം പാപസാമിയൊക്കെ നോക്കിയിട്ടാണ് പുരുഷജാതകത്തിലും, സ്ത്രീജാതകത്തിലാണെങ്കിൽ ആഗ്നേയർ വിധവ അസ്തേഹി മിശ്രഹി പുനർഭൂ എന്നുള്ളൊരു പ്രമാണവശാൽ നോക്കിയിട്ടൊക്കെയാണ് രണ്ട് ജാതകങ്ങളും തമ്മിൽ സാമ്യം നോക്കാറ്. അതുപോലെ തന്നെ ദശാസന്ധി ഗ്രഹസാമ്യമൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ പൊരുത്തത്തിനും പ്രാധാന്യമുണ്ട്. പക്ഷേ ഇനിയിപ്പോ വിവാഹം കഴിഞ്ഞാൽ തന്നെ ഇതൊക്കെ നോക്കിയിട്ട് വിവാഹം കഴിഞ്ഞാൽ തന്നെ കൂടുതൽ അങ്ങോട്ട് അവർ തമ്മിലങ്ങോട്ട് നല്ല ജീവിതം ആവാതെ വരിക. അപ്പോൾ നേരത്തെ എന്താ പറഞ്ഞ പോലെ തന്നെ ചിലപ്പോൾ ഇവരെ സമയദോഷം കൊണ്ടാവാം, ദശകളുടെ അല്ലെങ്കിൽ അപഹാരത്തിന്റെ അല്ലെങ്കിൽ അപഹാരനാഥന്റെ മാറ്റങ്ങളെ കൊണ്ടൊക്കെ ആവാം ഈ വിവാഹം കഴിഞ്ഞാൽ തന്നെ വിവാഹ ജീവിതത്തിലെ പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരാം. ഈ വൈവാഹികം അല്ലെങ്കിൽ പൊതുവേ ഈ സ്ത്രീജാതകത്തിലൊക്കെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചൊവ്വാദോഷം എന്ന് പറയണതിൽ എനിക്ക് വലിയ ഇത് തോന്നുന്നില്ല. പുരുഷജാതകത്തിൽ വരെ ചൊവ്വാദോഷം എന്ന് പറയുന്ന ആൾക്കാർ ഇപ്പോഴത്തെ നിലവിലുണ്ട്. എന്നാൽ പുരുഷജാതകത്തിൽ ഒരിക്കലും ചൊവ്വാദോഷത്തെ പറയില്ല. ഏഴിൽ ചൊവ്വ നിന്നാലും അത് ദോഷത്തെ ആയിക്കൊണ്ടെന്ന് മാത്രമേ പറയുള്ളൂ. ആ ചൊവ്വ ഗുളികഭവനാധിപനാവുക, അഞ്ചാം ഭാവാധിപനാവുക, എട്ടാം ഭാവാധിപനാവുക, അങ്ങനെയൊക്കെ വന്നാലാണ് പുരുഷജാതകത്തിൽ ദോഷത്തെ പറയുള്ളൂ. എന്നാലും ചൊവ്വാദോഷം പറയണമെന്ന് ഞാൻ എവിടെയും പറയുന്നില്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടുമില്ല. എന്നാൽ സ്ത്രീജാതകത്തിൽ പണ്ട് തൊട്ടേ പറയുന്നുണ്ട് ഉത്സൃഷ്ടാതരണോ കുജൈത്തി വിധവ എന്ന് പറയുന്നുണ്ട്. ചൊവ്വ വന്നു കഴിഞ്ഞാൽ ദോഷമാണെന്ന് ആചാര്യൻ പറയുന്നുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത് ചൊവ്വാ ദോഷം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനെ മാറ്റി നിർത്തണമെന്ന് ഒരു ഗ്രന്ഥത്തിലും അല്ലെങ്കിൽ അത് പറയാൻ എനിക്കതിനോട് എന്തൊരു വ്യക്തിപരമായിട്ടൊരു താല്പര്യം തീരെ ഇല്ല. നമ്മൾ എത്ര തന്നെ ആയാലും വിവാഹങ്ങൾ പരസ്പരം യോജിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അതിന് സാമാന്യമായിട്ടുള്ള പരിഹാരങ്ങളും നിർദ്ദേശിച്ച് ഇപ്പൊ ഏത് രോഗത്തിനായിക്കോട്ടെ എന്തൊക്കെ പ്രയാസങ്ങൾക്കായിക്കോട്ടെ ഇന്നത്തെ കാലാനുസൃതമായിട്ട് മരുന്നുകളുണ്ട്. അപ്പോൾ അതിന് തക്കതായിട്ടുള്ള പരിഹാരങ്ങൾ നിശ്ചയിച്ച് ഈ രണ്ട് ജാതകങ്ങൾ തമ്മിൽ എടുത്തോളൂ എന്ന് പറയുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല. അതായത് രണ്ട് വ്യക്തികളുടെ മനസ്സിന്റെ ഇഷ്ടമാണത്രേ വിവാഹം.
അതായത് പൊരുത്തത്തിൽ മനപ്പൊരുത്തത്തിനാണ് പ്രാധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടികളുടെ ഫാമിലിയും ആവാം, രണ്ട് ഫാമിലിയും തമ്മിൽ ഉൾക്കൊണ്ട് നടത്തുന്ന ഒരു ചടങ്ങാണല്ലോ. അപ്പോൾ രണ്ട് കൂട്ടക്കാർക്കും ഇഷ്ടപ്പെട്ട് അത് നടത്തണോണ്ട് അതിൽ ഇനി എന്തൊക്കെ ചെറിയ ചെറിയ ന്യൂനതകൾ വന്നാലും അതിനൊക്കെ പരിഹാരങ്ങൾ നിർദ്ദേശിച്ച് അല്ലെങ്കിൽ നിശ്ചയിച്ച് നമ്മൾ മുന്നോട്ട് പോകണോണ്ട് വിവാഹത്തിന് തെറ്റില്ല. ഇന്നത്തെ ജനറേഷനിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാതകം കണ്ടു, ഇത് എടുക്കണ്ട മാറ്റി വെച്ചോളൂ പറയുമ്പോൾ ആ കുട്ടികളുടെ വിവാഹം തന്നെ തട്ടിത്തെറിച്ച് പോകേണ്ട ഒരു കാലഘട്ടമാണത്. അത് കുറേ രീതിയിൽ ഈ നോക്കണ ജ്യോത്സ്യന്മാരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതാണ് എനിക്കും പറഞ്ഞു തരാനുള്ളത്. പരസ്പരമുള്ള ഒരു മനപ്പൊരുത്താണ് വിവാഹത്തിന് പ്രാധാന്യം.